അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് രാവിലെ തന്നെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ വന്നിട്ട് ചട്ടഞ്ചാലി ഇക്ബാൽക്ക എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവരെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു പിന്നെ നാദാപുരത്തൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോകുമ്പോൾ കാസർഗോഡുള്ള ആളാണ്. അത് പോകുമ്പം ഇതുവഴി ഉമ്മാനെ ഒന്ന് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് ഫൈസൽ ഖാനോട് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു രാവിലെ തന്നെ വരുമ്പം ഒരു Breakfast നമ്മൾ റെഡിയാക്കാൻ ഇക്ബാൽക്ക കഴിച്ചിട്ട് പോവാമെന്ന് കുറേ നിർബന്ധിച്ചപ്പോൾ അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നിന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി Breakfast. ഇത് ഇത് മലായി മേത്തി ചിക്കൻ കറിയായിരുന്നു. പിന്നെ നമ്മുടെ കുരുമുളകളിൽ കുരുമുളകിൽ വെച്ച ബീഫ് കറി, പിന്നെ തല വറുത്തരച്ച് വെച്ചപ്പോൾ ഉമ്മ ഒന്ന് തല കാണിക്കട്ടെ എന്നിട്ട് ഉമ്മ പിന്നെ പോട്ട് തുറന്നു നോക്കുമ്പോൾ തലയില്ല.
മട്ടൻ കുരുമുളകിൽ വെച്ച് ഗ്രേവി ആക്കിട്ട് പോരാ. ഇത് ഇഷ്ടു തല വറുത്തരച്ച്
അപ്പം ഞാൻ ചോദിച്ചേ, ഉമ്മ എവിടെ പോയി തല?
തല വേവിച്ച് വെച്ചു.
അപ്പോഴാണ് ഉമ്മ കുക്കറിൽ സെപ്പറേറ്റ് തല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
തല ഞാൻ തിന്നു വെച്ചിട്ട് അല്ലേ?
അപ്പം നല്ല തല വറുത്തരച്ച് വെച്ച കറി, അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
നിനക്കെന്നെ തല.
ഇത് നമ്മളെ കടലക്ക കറി, പിന്നെ നമ്മുടെ ചെറുപയർ കറി, പിന്നെ മുളകിട്ട് മീൻ മുളകിട്ടതാണ് ഉണ്ടാക്കിയത്. പിന്നെ വന്നിട്ട് നമ്മളെ പുട്ട്, പിന്നെ വെള്ളാപ്പം, പിന്നെ തേങ്ങാപ്പത്തിൽ, മുട്ട സുർക്ക, ടയറോ റൊട്ടി, പൊറോട്ട, ഇത്രയും സാധനമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് എണീച്ചിട്ട് തന്നെ കാര്യങ്ങളൊക്കെ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. ഒമ്പതര മണിയാകുമ്പോഴത്തേക്ക് Breakfast റെഡിയായി. അവർക്ക് പെട്ടെന്ന് പോകണം, അവർക്ക് പന്ത്രണ്ടര മണിയാകുമ്പോഴത്തേക്ക് എത്തേണ്ടതാണല്ലോ നാദാപുരത്ത്. റോഡൊക്കെ ഇപ്പോൾ ഭയങ്കര മോശമായ റോഡല്ല. ഇതിലിപ്പോൾ ഏറ്റവും സങ്കടമായത് എൻ്റെ ഭർത്താവ് വന്ന് Breakfast ഉണ്ടായിട്ടില്ല. ഓരോ തലേന്ന് ഇവർ വരുന്നതൊന്നും നമ്മളറിയില്ലല്ലോ. ഓരോ തലേന്ന് കാസർഗോഡ് എന്തോ ഒരു നിക്കാഹ് ഉണ്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഇവർ വന്നത്. അപ്പോൾ അതൊരു ഭയങ്കര ബേജാറായിപ്പോയി. അഷ്റഫ്ക്ക് ഇല്ലാത്ത അഷ്റഫ്ക്കൊക്കെ അറിയുന്നതാണ് ഇക്ബാൽ ഖാന. അപ്പോൾ അവർ രാവിലെ തന്നെ Breakfast ഒമ്പതര മണിക്ക് വന്ന് പത്തര മണിക്കൊക്കെ പോയി. അൽഹംദുലില്ലാ നല്ല രസമായിരുന്നു. നല്ല ഇക്ബാൽക്ക് കുറേ ഭക്ഷണത്തിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വയറ് നിറഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മളോട് നല്ല അഭിപ്രായം പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ ഉണ്ടാവാൻ. അതുകൊണ്ട് എനിക്ക് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോക്ക് നല്ല കട്ട സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരയ്ക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.